പറ്റില്ല. ഇത് ഞ- ഇത് ഞങ്ങൾ എടുത്ത് വെക്കും.
നമ്മൾ
ഞങ്ങളുടെ ക്യാപ്റ്റൻസിയുടെ ഇഷ്യൂ ആണ്. അവിടെ എടുത്ത് വെക്കാൻ പറ.
ഇത് ഈ ഈഗോക്കൊന്നും എനിക്ക്
അതുകൊണ്ട് അവിടുത്തെ പരിപാടി പരിപാടി നോക്കാം.
ബൈ റൂൾസ് കളിക്കണല്ലോ, by rules.
By rules, by rules.
Kitchen ടീമിൽ അനുവാദം ഇല്ല ആർക്കും. അതെന്താ?
അതെ.
അതെന്താ?
സാബുന് ഫുഡ് വേണോ?
വേണ്ട. സാബുന് പണീന് വേണോ?
അനുവിന് ഫുഡ് വേണോ? വേണ്ട. ഇവരെ മൂന്ന് പേരെ വെച്ച് ബാക്കി എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കും.
ഡെയിലി പിന്നെ അവർ മറ്റേ ഇന്നലെ ലെമൺ
അല്ല, പിന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരാനോ കഴിയുന്നത്?
ലെമൺ എടുത്തില്ലേ ഇന്നലെ?
ഇതെന്താ ഇതെന്താ ഇത്? ഇതെന്താ
എന്താണ് കാണിക്കുന്നത്?
കയ്യാങ്കളി വേണ്ട.
എന്താ ചെയ്യാ?
കയ്യാങ്കളി വേണ്ട. ഷാനവാസ്, നെവിൻ,
എന്താ?
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
അല്ല, ആക്ടിങ്. അതെ, acting, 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 acting. Excuse me, ഇത് കണ്ടിട്ട് എന്നെ എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. എടുത്ത് പിടിച്ച് പിടിച്ചാക്കി വെക്കാം. അത് ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ആക്ടിങ്ങോ?
ഷാനവാസ്, ആരെങ്കിലും ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
അതെ.
കുറച്ച് വെള്ളം.
ഇവരെയൊക്കെ ക്യാപ്റ്റൻ ആക്കിയാ നമ്മൾ വേണം പറയാൻ.
വെള്ളം താ.
അതെ.
വെള്ളം താ, വെള്ളം താ.
നല്ല ആക്ടിങ്.
കാര്യമല്ല, മനുഷ്യന്മാരല്ലേ.
എന്തുട്ട് ആക്ടിങ് അത്? ഞാനിത് ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല, ഞാൻ കവറാണ് എറിഞ്ഞത്.
ബിഗ് ബോസ് ഒന്ന് ഷാനവാസ് ഖാനോ?
ആക്ടിങ്, ആക്ടിങ്. പിന്നെ പാലെടുത്തിട്ടല്ലേ ഈ- ഈ- ഇത് അതൊക്കെ അങ്ങോട്ട് മതി. ഞാൻ ഞാൻ തെറിപ്പിക്കും. എന്റെ മേത്തോടെ ഞാൻ എറിയും.
മരുന്ന് കഴിക്കാൻ നോക്കേണ്ട കാര്യമല്ലല്ലോ.
കവറാണ് എറിഞ്ഞത്.
ബാക്കിയുള്ള ആൾക്കാരുടെ ഡ്രാമ. ഇവർക്ക് വന്നാൽ മാത്രം അത് സീരിയസ് സീരിയസ് ഇഷ്യൂ. ബാക്കിയുള്ളവർക്ക് വന്നാൽ ഡ്രാമ, ഇവർക്ക് വന്നാൽ സീരിയസ് ഇഷ്യൂ.
ഡ്രാമയാണ്. ഷോ.
വിറയ്ക്കുന്നു, വിറയ്ക്കുന്നു. വെള്ളം കൊടുക്കും, വെള്ളം കൊടുക്കും, വെള്ളം വെള്ളം. വിറയ്ക്കുന്നു.
അതെ, പാല് മുഴുവൻ പോയി.
നീ വീഴ.
ആ ആ കവർ എറിഞ്ഞാണ് ഇത്ര കിടത്.
മൊത്തം പാല് വേസ്റ്റ് ആക്കിടാ, മൊത്തം പാല് വേസ്റ്റ് ആക്കി.
വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല.
പൊറോട്ട നാടകം. ഇതിന്റെ പേരിൽ എവിക്റ്റായിട്ട് വിടുന്ന കണ്ട് ഇപ്പൊ വിടട്ടെ. തന്റെ നാടകത്തിന് വേണ്ടിയിട്ടല്ല കൂട്ട് നിൽക്കണത് ഞാൻ.
അതിനല്ലേ മരുന്ന് കഴിക്കണേ.
അയ്യോ, ചെല്ല് ചെല്ല്, കൺഫെഷൻ റൂമിലേക്ക് ചെല്ല്. If you have any kind of issue, I'm ready to face oh, A- A- എല്ലാ രീതിയിലും.
ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
ഒരു മിനിറ്റ് സാർ.
കൺഫെഷൻ റൂമിൽ കൊണ്ടുപോ.
ആ, കൊണ്ടുപോ, കൊണ്ടുപോ.
സമയം കളയരുത്, അതാ പറയുന്നത്. വായു സമയം കളയരുത്.
അത് കുറച്ച് വെള്ളം താ, വെള്ളം താ. ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ. ഒരു ഒരു- ഒരു- ഒരു-
റിലാക്സ് ചെയ്യട്ടെ.
ഷാനവാസ്ക കൺഫെഷൻ റൂമിൽ പോവാ.
വിറയ്ക്കുന്നു വിറയ്ക്കുന്നു വിറയ്ക്കുന്നു. അതൊന്ന് മാറട്ടെ.
ഷാനവാസ് പറയണ കേക്ക് ഷാനവാസ്.
നിക്ക്, അതൊന്ന് ഓക്കെ ആവട്ടെ, ഓക്കെ ആവട്ടെ.
ഡ്രാമ അല്ലേ? അല്ല, ഡ്രാമ.
ഡ്രാമ ഡ്രാമ പോവാൻ നോക്ക്.
ഡ്രാമ ആയിക്കോട്ടെ. ഇന്നലെ ചെയ്തതും ഡ്രാമ, ഇന്ന് ചെയ്തതും ഡ്രാമ. ഡ്രാമ ആവട്ടെ, ഡ്രാമ ആവട്ടെ.
ഡ്രാമ ഡ്രാമ, ഇറങ്ങി പോ, ഇറങ്ങി പോടോ.
സമയം കളയരുത്, അതാ പറയുന്നത്. സമയം കളയരുത് ഷാനവാസ്.
വിളിക്കണ്ട.
ഹാർട്ടിന്റെ കാര്യമാണ് അതാ പറയുന്നത്. സമയം കളയരുത്, വായോ.
ബിഗ് ബോസ് ഡോക്ടറെ കണ്ടുവിടുമോ ബിഗ് ബോസ്?
അതെ ബിഗ് ബോസ്.
പുള്ളിക്കറിയാം.
ഷാനവാസ് പ്ലീസ് എനിക്ക്.
ഇതൊന്ന് മാ- ചേട്ടാ ഒന്ന് മാറട്ടെ.
പുള്ളിക്കറിയാം, പുള്ളിക്കറിയാം. പുള്ളി ഇരിക്കും, ഇപ്പം കൊണ്ടുപോകും.
വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ഷാനവാസ് സമയം കളയരുത് പ്ലീസ്. ഷാനവാസ് എനിക്ക് സമയം കളയരുത്. ഹാർട്ടിന്റെ കാര്യം എനിക്ക് Shanavas please please Shanavas please please Shanavas please.
Big boss ഡോക്ടറെ വിടാൻ വിടാൻ പറ്റുമോ ബിഗ് ബോസ്?
ഷാനവാസ് കൺഫെഷൻ റൂമിലേക്ക് പോവാം ഷാനവാസ്, അവിടെ പോയിട്ട് കിടക്കാം, അതാ പറയുന്നത്. എനിക്ക് ഷാനവാസ് പ്ലീസ് പറയുന്ന കേക്ക് ഷാനവാസ്, പറയുന്ന കേക്ക് ഷാനവാസ് സമയം കളയരുത്.
പ്ലീസ്.
വലിക്കില്ല, വലിക്കില്ല, വലിക്കില്ല.
പറ്റുന്നില്ല എനിക്ക്.
ഷാനവാസ് സമയം കളയരുത് ഷാനവാസ്. ബിഗ് ബോസ് വരുന്നില്ല ഷാനവാസ്.
ഡോക്ടറിനെ ഇവിടെ വിടാൻ പറ്റുമോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ബിഗ് ബോസ് ഇവിടേക്ക് ഇവിടേക്ക് ഒന്നും ഡോക്ടറെ വിടാൻ പറ്റുന്ന വെച്ചാ വിടൂ ബിഗ് ബോസ്. ഞങ്ങൾ മാറിത്തരാം ഇവിടുന്ന്. ബ്ലൈൻഡ്സ് ഇട്ടാ മതി, ഞങ്ങൾ മാറിത്തരാം ബിഗ് ബോസ്. ഞങ്ങൾ മാറിത്തരാം. ഞങ്ങള് ബെഡ്റൂമിൽ ഇരിക്കാൻ വന്നിട്ട് ബ്ലൈൻഡ്സ് ഇട്ടോ ബിഗ് ബോസ്.
ഇക്ക കുറച്ച് വെള്ളം കുടിക്കും, ഇച്ചിരി വെള്ളം തന്നെ.
എനിക്ക് ഷാനവാസ് പറയുന്ന കേക്ക്, സമയം കളയരുത്, അതാ പറയുന്നത്.
ഇച്ചിരി വെള്ളം കുടിക്കും. എനിക്ക് എനിക്ക് മോ ഒരു ഒരു- ഒരു ഗ്ലാസ് എടുത്തേ.
ഷാനവാസ്ക എണീറ്റിരിക്ക്, എണീറ്റിരിക്ക്, എണീറ്റിരിക്ക് ഷാനവാസ്ക.
എത്രയാ പറയാ, എനിക്ക് എനിക്ക് പ്ലീസ്.
എനിക്ക് പിടിച്ച് വലിക്കല്ലേ അപ്പൊ.
ഷാനവാസ് എനിക്ക് ഷാനവാസ് പതുക്കെ ഒന്ന് എണീക്ക്, നമുക്ക് കൺഫെഷൻ റൂമിലേക്ക് പോവാം. അത് പറയുന്ന കേക്ക്.
നിക്ക് നിക്ക്, വലിക്കല്ലേ.
വെള്ളം കുടിക്കണം, ഒന്ന് റിലാക്സ് ആയിട്ട്. പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, അതാണ് കുഴപ്പം.
കുറച്ച് മതി. ഉം. ഇക്ക ഒന്ന് കു- ഒന്ന് കിടന്ന് കുടിക്കാൻ പാടില്ല, ഒന്ന് എണീറ്റ്.
കുറച്ചൊന്ന് എണീപ്പിക്ക് സാബു, കുറച്ച് തല ഒന്ന് പൊക്കിയേ.
നിക്ക്, പിടിക്കണ്ട പിടിക്കണ്ട, നിക്ക്.
അങ്ങോട്ടൊക്കെ എന്തൊക്കെയാ? ഒന്ന് ഒന്ന് റിലാക്സ് ആയിട്ട്.
ഷാനവാസ് എനിക്ക് ഷാനവാസ് സമയം കളയരുത്, അത് പറയുന്നു. വായോ വായോ പ്ലീസ് ഷാനവാസ് വായോ.
നിക്ക് നിക്ക്, പുള്ളി ഒന്ന് റിലാക്സ് ആവട്ടെ പ്ലീസ്.
ഷാനവാസ് കൺഫെഷൻ റൂമിലേക്ക് വരിക.
വാ, വാ, എണീക്ക് ഷാനവാസ്, പ്ലീസ്.
നെഞ്ചു വേദനിക്കുന്നുണ്ടോ? നെഞ്ചു വേദനിക്കുന്നുണ്ടോ?
നെഞ്ചിന്റെ കാര്യമാണ് അതാ പറഞ്ഞത്.
എന്താ? നിക്ക് നിക്ക് ചോദിക്ക് നിക്ക് ഞാൻ ചോദിക്കട്ടെ, നെഞ്ചു വേദനിക്കുന്നുണ്ടോ?
പ്ലീസ് ഷാനവാസ്.
ഏ
ബിഗ് ബോസ്, നമ്മളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങാം. ബ്ലൈൻഡ്സ് ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടറെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറയട്ടെ.
വിറയല് മാറട്ടെ. മെഡിസിൻ കഴിച്ചോ? മെഡിസിൻ കഴിച്ചോ? ഏ ഇല്ല.
ഒന്ന് കൺഫെഷൻ റൂമിൽ പോവാ എനിക്ക്.
എല്ലാവരും പിടിക്കും. വാ വാ.
ഒന്ന് പറയുന്ന കേക്ക്. ചെല്ല് ചെല്ല്.
പതുക്കെ പതുക്കെ.
ഷാനവാസ്കാ.
അതെ.
ശ്വാസം എടുക്കാൻ പറ്റാത്തതിനകത്ത് ഇവിടെ മറ്റേ ഇതുണ്ടാവും, നെബുലൈസേഷൻ.
ആ, നെബുലൈസേഷൻ.
ബിഗ് ബോസ് ഞങ്ങളെ ഇങ്ങോട്ട് വിടുവോ?
ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ. ബാക്കി എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
വാ വാ, എണീക്ക് ഷാനവാസ്.
വെള്ളമാണ്.
വെള്ളം തരാം, വെള്ളം തരാം. പതുക്കെ എണീക്ക്. ചെരുപ്പ് ഊരിക്കോ, ചെരുപ്പ് ഊരിക്കോ.
മെല്ലെ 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 മെല്ലെ.
അയ്യോ, അ- അവിടെ പിടിക്കണ്ട, അവിടെ പിടിക്കണ്ട, അവിടെ പിടിക്കണ്ട. വാ, എണീക്ക്, എണീക്ക്, എണീക്ക്.
ഒരുപാട് കൊടുക്കല്ലേ?
മെല്ലെ മെല്ലെ മെല്ലെ.
ഒരുപാട് കൊടുക്കല്ലേ?
ഓക്കെ ഇല്ലെങ്കിൽ പോവേണ്ടി വരും.
എണീക്ക്, പതുക്കെ
അത് ഞാൻ
കാലില്.
കൈ കുത്താൻ, ഈ കൈ കുത്താൻ പറ്റില്ല. കൈ പൊക്ക് പൊക്ക്. അങ്ങനല്ല.